ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ മക്കളെ, പതിവ് പോലെ രാവിലെ ഇതാ ചായക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തെളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് neershoshaയാണ് കേട്ടോ, അതായത് സീയപ്പം എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ ഇന്നലെ രാത്രി അരി കുതിർത്തെടുത്തതാണിത്. ഇനിയിപ്പോൾ നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറേ മുമ്പ് ഞാൻ നല്ല രീതിയിൽ തന്നെ നല്ല തിന്നായിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഈയിടെയായിട്ട് ആ ഒരു രീതി ടെക്സ്ചർ എനിക്ക് കിട്ടാറില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല തിന്നായിട്ട് കിട്ടും, പക്ഷേ എന്നിരുന്നാലും പഴയ ആ ടേസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടണില്ല കേട്ടോ. നമ്മളൊരു സംഭവം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അത് ഫ്ലോപ്പായി പോയാൽ മനസ്സിന് ഭയങ്കര ടെൻഷനാട്ടോ. ദോശയൊക്കെ നല്ല രീതിയിൽ ചട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല ആ ഒരു ടേസ്റ്റും കാര്യമൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ശരിയായിക്കോളൂ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അങ്ങനെ ചായക്കുള്ള പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചസാര ചായയിലിട്ടതിന് ശേഷം കുറച്ച് ചായ മക്കൾക്ക് വേണ്ടി മാറ്റി വെക്കാറാണ്. അവരിതാ മദ്രസ് പോകാനൊക്കെ ടൈം ആയിക്കണ് കേട്ടോ. അപ്പോൾ ഇവർ സാധാരണ ദോശയും കറിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ടേ ഇവർ പോവാറുള്ളൂ. ഇവർ ഫ്രണ്ട്സുകളൊക്കെ ഇവർ പറയും ബിസ്ക്കറ്റും ചായയും അങ്ങനെയൊക്കെ കുടിച്ചിട്ടാണ് വരാറ്. അപ്പോൾ ഞാൻ എനിക്കൊരു മനസ്സമാധാനം കിട്ടൂല. അപ്പം എന്താ പറയുക, അങ്ങനെ അതുകൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ടേ മക്കളെ പറഞ്ഞയക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇന്ന് ദോശൻ്റെ കൂടെ kadalakkariയാണ് കേട്ടോ ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ kadalakkari റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. അപ്പോൾ ഇതാ kadalakkari തിക്നെസ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ കേട്ടോ ഞാൻ ചെയ്യാറ്. കുറച്ച് മാത്രം kadala ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് അത് നമ്മുടെ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. എന്നിട്ട് ആ ഒരു അരച്ച kadala മിക്സ് ഈ കറിയിലിട്ട് ചേർത്തിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ അതാ നല്ല പോലെ നല്ലൊരു തിക്നെസ് ആയി കിട്ടും കേട്ടോ. ചില ആളുകൾക്ക് ഈ ഒരു kadalakkari തിക്നെസ് ഇല്ലാത്തതുകൊണ്ടാണ് ദോശേൻ്റെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ കുറച്ച് മടി ഉണ്ടാവുക. അപ്പം ഇതുപോലെ ചെയ്താൽ നല്ല രസമാണ് kadalakkari കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ദോശയൊക്കെ മക്കൾ ദോശയും കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ആകെ വൃത്തികേടായി കിടക്കുകയാണ്. ഇവരെ പോക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ.
ആ അപ്പോൾ ആ ഉം.
കൂട്ടോണ്ട് കൂട്ടില്ല. ഇന്നെന്താ ഇവിടെ കൂടി കൂട്ടിക്കൂടെ?
അങ്ങനെ ദാ മക്കളൊക്കെ പോയിട്ടോ. അതിന് ശേഷം അവർ കഴിച്ച ഭക്ഷണ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ വീണ്ടും നമ്മുടെ സോയാബീൻക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നും മക്കൾക്ക് സോയാബിയാണ് സ്കൂൾക്ക്. അങ്ങനെ സോയാബീൻ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി സോയാബീൻ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കഴുകിയാലേ ആ ഒരു സ്മെല്ലും കാര്യമൊക്കെ പോവുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കും കേട്ടോ. പിന്നെ ഇതിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മാത്രം ചിക്കൻ മസാല ചേർക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സോയാബീൻക്ക് നല്ലൊരു ടേസ്റ്റാണ്. മക്കൾ സ്കൂളിൽ ഇതും പൊട്ടാറ്റോ ഫ്രൈയും മാത്രമാണ് കേട്ടോ കൊണ്ടുപോവുക. അങ്ങനെ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ദാ അങ്ങനെ ദാ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.